നമസ്കാരം. വർഷം 1952. ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തിരുക്കൊച്ചി സന്ദർശനത്തിലാണ്. കൂടെ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി എന്നിവരും ഉണ്ട്. കേരളത്തിലെ ജനത വളരെ വലിയ ഒരു സ്വീകരണം തന്നെയാണ് ഒരുക്കിയത്. ആലപ്പുഴ ജില്ലയുമായി റിലേറ്റ് ചെയ്ത PSC ക്വസ്റ്റ്യനും ആൻസറും ഡിസ്കസ് ചെയ്തപ്പോൾ രാജീവ് ഗാന്ധി കേരളം സന്ദർശിച്ചതിന്റെ ഓർമ്മയ്ക്കായി ആണ് നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത് എന്ന് പറഞ്ഞത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഓരോ കമന്റും വളരെ അധികം വാല്യൂ ഉള്ളതാണ്. നിങ്ങൾ മുഴുവനായി വീഡിയോ കാണുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും വിലയേറിയ കമന്റും നൽകുകയും ചെയ്യണം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പറഞ്ഞപ്പോൾ പറ്റിയ ഒരു മിസ്റ്റേക്കാണ് രാജീവ് ഗാന്ധി കേരളം സന്ദർശിച്ചതിന്റെ ഓർമ്മയ്ക്കായി ആണ് നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത് എന്ന്. സോറി, നോക്കാം എന്താണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന്. കൂടെ കേരളത്തിലെ പ്രധാന ജലോത്സവങ്ങൾ കൂടി നോക്കാം. Welcome to Dreams S YouTube channel. Nehru കോട്ടയത്തെത്തിയപ്പോൾ സംഘാടകർ ബോട്ടിൽ ആണ് ആലപ്പുഴയിലേക്ക് നെഹ്റുവിനെ കൂട്ടിക്കൊണ്ടുപോയത്. കോട്ടയത്തിന്റെയും ആലപ്പുഴയുടെയും പ്രകൃതി ഭംഗി വളരെ നന്നായി ആസ്വദിക്കാൻ നെഹ്റുവിനും കൂടെയുള്ളവർക്കും കഴിഞ്ഞിട്ടുണ്ടാവണം. ആലപ്പുഴയും വളരെ നല്ല ഒരു സ്വീകരണം തന്നെയാണ് ഒരുക്കിയത്. ബോട്ട് യാത്രയിൽ ആവേശഭരിതനായ നെഹ്റുവിന് മുന്നിൽ പിന്നീട് ആലപ്പുഴ ഒരു ജലമാമാങ്കം തന്നെ ഒരുക്കുകയായിരുന്നു. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ച നടക്കുന്ന ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് അഥവാ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് അന്ന് തുടക്കം കുറിക്കുകയായിരുന്നു. Nadubhagam Nelson, Gopalakrishnan, Parthasarathy, Napoleon, Kavalam, Champakulam, Netaji, Gear Road എന്നീ 9 ചുണ്ടൻ വള്ളം 9 ട്രാക്കിൽ നിരന്നു. മനോഹരമായ വാശിയേറിയ പ്രകടനം കാഴ്ചവെച്ചു. വളരെ അധികം വാശിയേറിയ ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നടുഭാഗം ചുണ്ടൻ വള്ളം കരസ്ഥമാക്കി. തുടർന്ന് വളരെ രസകരമായ ഒരു സംഭവം നടന്നു. വിജയ്ക്ക് ട്രോഫി സമ്മാനമായി നൽകിയതിനു ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ആയ നെഹ്റു വിജയ് ആയ നടുഭാഗം ചുണ്ടൻ വള്ളത്തിലേക്ക് ആവേശഭരിതനായി ചാടിക്കയറി. തുടർന്ന് മറ്റു വള്ളങ്ങളുടെ അകമ്പടിയോടുകൂടി തുഴക്കാർ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നെഹ്റുവിനെ എത്തിച്ചു. വളരെ അധികം സന്തോഷവാനായി മടങ്ങി ഡൽഹിയിൽ എത്തിയ Nehru "To the winners of the boat race, which is unique feature of community life in Travancore Kochi" എന്ന് എഴുതിയ വെള്ളി കൊണ്ട് നിർമ്മിച്ച തോണിയുടെ രൂപം മരത്തിന്റെ പീഠത്തിൽ ഉറപ്പിച്ച ട്രോഫി അയച്ചു നൽകി. ഈ സംഭവത്തിന് ശേഷം തുടർ വർഷങ്ങളിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന പേരിൽ ഈ ജലമാമാങ്കം കേരളത്തിൽ നടത്തി.
1964 മെയ് 27-ന് നെഹ്റു അന്ത്യശ്വാസം വലിച്ചു. തുടർന്ന് അദ്ദേഹത്തോടുള്ള ആദര സൂചകമായി ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് നെഹ്റു ട്രോഫി വള്ളംകളിയായി അറിയപ്പെട്ടു. 1969-ൽ നെഹ്റു ട്രോഫി വള്ളംകളിയായി പുനർനാമം ചെയ്തു. 2025 ഓഗസ്റ്റ് മാസത്തിൽ നടക്കുന്നത് 71-ാം നെഹ്റു ട്രോഫി വള്ളംകളി ആണ്. 70-ാം നെഹ്റു ട്രോഫി വള്ളംകളി നടന്നത് 2024-ൽ ആണ്. 2024-ൽ നടന്ന നെഹ്റു ട്രോഫി വള്ളംകളി ഉദ്ഘാടനം ചെയ്തത് ടൂറിസം വകുപ്പും PWD വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രി PA Muhammad Riyas ആണ്. 2024-ലെ 70-ാം നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വിജയി ആയി മാറിയത് കാരിച്ചാൽ ചുണ്ടൻ വള്ളം ആണ്. ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വിജയി ആയി മാറിയത് കാരിച്ചാൽ ചുണ്ടൻ വള്ളം ആണ്. 16 തവണയാണ്. കാരിച്ചാൽ ചുണ്ടൻ വള്ളത്തെ മത്സരത്തിനിറക്കിയത് PBC club ആണ്, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ആണ്. 2024-ലെ നെഹ്റു ട്രോഫി വള്ളംകളി ഉൾപ്പെടെ തുടർച്ചയായി 5 തവണ വിജയം കരസ്ഥമാക്കിയ ബോട്ട് ക്ലബ്ബാണ് PBC അഥവാ പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബ്ബ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് വിയ്യാപുരം ചുണ്ടൻ ആണ്. വിയ്യാപുരം ചുണ്ടനെ മത്സരത്തിനിറക്കിയത് കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് ആണ്. വളരെ അധികം ആവേശവും ഇഞ്ചോടിഞ്ച് പോരാട്ടവും കാഴ്ചവെച്ച, വിധി നിർണയം വളരെ അധികം ബുദ്ധിമുട്ടായി മാറിയ ഒരു മത്സരം ആയിരുന്നു 2024-ലെ നെഹ്റു ട്രോഫി വള്ളംകളി. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കാരിച്ചാൽ ചുണ്ടൻ വള്ളം ഫിനിഷിംഗ് പോയിന്റ് ടച്ച് ചെയ്തത് 4 മിനിറ്റ് 29 സെക്കൻഡ് 785 മൈക്രോ സെക്കൻഡ് കൊണ്ടാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ Veeyapuram Chundan finishing point touch ചെയ്തത് 4 മിനിറ്റ് 29 സെക്കൻഡ് 790 മൈക്രോ സെക്കൻഡ് സമയം കൊണ്ടാണ്. 5 സെക്കൻഡിന്റെ ഡിഫറൻസ് ആണ് ഒന്നാം സ്ഥാനം നിർണയിക്കുന്നതിന് കാരണമായി മാറിയത്. 2024-ലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണെന്ന് ചോദിച്ചാൽ നീലിയാണ്. വള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീല പൊന്മാനിന്റെ രൂപം ആണ് നീലി. ഈ നീലിയായിരുന്നു 70-ാം നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ആയി മാറിയത്. വേമ്പനാട്ടു കായലിന്റെ ഭാഗമായ പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ഇനി മറ്റു പ്രധാന ജലോത്സവങ്ങൾ നോക്കാം. കേരളത്തിലെ പുരാതന ജലോത്സവം എന്നറിയപ്പെടുന്നത് ആറന്മുള വള്ളംകളിയാണ്. ജലത്തിലെ പൂരം എന്നും ഉത്തരട്ടാതി വള്ളംകളി എന്നും അറിയപ്പെടുന്നത് ആറന്മുള വള്ളംകളി ആണ്. തിരുവോണം കഴിഞ്ഞ നാലാം ദിവസം ആണ് ഉത്തരട്ടാതി വള്ളംകളി അഥവാ ആറന്മുള വള്ളംകളി നടക്കുന്നത്. പാർത്ഥസാരഥി ക്ഷേത്രത്തിന് സമീപമുള്ള പമ്പാ നദിയിലാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്. പ്രസിഡൻഷ്യൽ ട്രോഫി വള്ളംകളി നവംബർ 1, അതായത് കേരള പിറവി ദിനത്തിന് കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിൽ നടക്കുന്ന വള്ളംകളിയാണ് പ്രസിഡൻഷ്യൽ ട്രോഫി വള്ളംകളി. ഇന്ത്യയിലെ പ്രസിഡന്റിന്റെ പേരിൽ ഏർപ്പാടാക്കിയ ട്രോഫിയാണ് വിജയികൾക്ക് സമ്മാനമായി നൽകുന്നത്. ആദ്യമായി പ്രസിഡന്റ് ട്രോഫി വള്ളംകളി നടന്നത് 2011 ഓഗസ്റ്റ് 30-ന് ആണ്. ആദ്യ പ്രസിഡന്റ് ട്രോഫി വള്ളംകളി മത്സരത്തിൽ വിജയി ആയി മാറിയത് ശ്രീ ഗണേഷ് ചുണ്ടൻവള്ളം ആണ്. ചമ്പക്കുളം മൂലം വള്ളംകളി. ചമ്പക്കുളമൂലം വള്ളംകളി നടക്കുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് ആണ്. പമ്പാ നദിയിൽ തന്നെയാണ് നടക്കുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ടാണ് നടക്കുന്നത്. പമ്പാ നദിയിൽ തന്നെയാണ് നടക്കുന്നത്. ചമ്പക്കുള മൂലം വള്ളംകളിയോടുകൂടിയാണ് കേരളത്തിലെ വള്ളംകളി സീസൺ ആരംഭിക്കുന്നത്. പായിപ്പാട് വള്ളംകളി ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചാണ് പായിപ്പാട് വള്ളംകളി നടത്തുന്നത്. അച്ചൻ കോവിലാർ നദിയുടെ പോഷക നദിയായ പായിപ്പാട് നദിയിലാണ് പായിപ്പാട് വള്ളംകളി നടക്കുന്നത്. കേരളത്തിലെ ഓണ സീസണിലാണ് പായിപ്പാട് വള്ളംകളി നടക്കുന്നത്. അച്ചൻ കോവിലാർ നദിയിൽ നടക്കുന്ന മറ്റൊരു വളരെയധികം പ്രാധാന്യമുള്ള വള്ളംകളിയാണ് മദർ തെരേസ വള്ളംകളി. അയ്യങ്കാളി വള്ളംകളി നടക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ വെള്ളായണി കായലിലാണ് അയ്യങ്കാളി വള്ളംകളി നടക്കുന്നത്. താഴത്തങ്ങാടി ബോട്ട് റേസ് നടക്കുന്നത് മീനച്ചിലാർ നദിയിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിറവം വള്ളംകളി നടക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ മൂവാറ്റുപുഴ ആറിലാണ്. മൂവാറ്റുപുഴ ആറിൽ നടക്കുന്ന വള്ളംകളി ഏതാണെന്ന് ചോദിച്ചാൽ പിറവം വള്ളംകളി. രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത് പുളിങ്കുന്ന് കായലിലാണ് രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത്. ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് കൊച്ചിൻ കായലിലാണ്. അപ്പോൾ രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത് പുളിങ്കുന്ന് കായലിലും ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് കൊച്ചിൻ കായലിലുമാണ്. ഇനി മലബാർ ഭാഗത്ത് നടക്കുന്ന പ്രധാന രണ്ട് വള്ളംകളികൾ ഏതാണെന്ന് നോക്കാം. ഉത്തര മലബാർ വള്ളംകളി നടക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ തേജസ്വിനി പുഴയിൽ ആണ്. അതുപോലെ കുഞ്ഞാലി മരക്കാർ വള്ളംകളി നടക്കുന്നത് ചാലിയാർ പുഴയിൽ ആണ്. കേരളത്തിന് പുറത്തു നടക്കുന്ന വള്ളംകളിയാണ് കനേഡിയൻ നെഹ്റു ട്രോഫി വള്ളംകളി. കനേഡിയൻ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നത് കനേഡിയൻ ബ്രാൻഡ് മലയാളി സമാജം ആണ്. വള്ളംകളിയുമായി റിലേറ്റ് ചെയ്ത പാട്ടാണ് വഞ്ചിപ്പാട്ട്. വഞ്ചിപ്പാട്ടിന്റെ ഉപജ്ഞാതാവ് രാമപുരം വാര്യർ ആണ്. സദ്യയുമായി ബന്ധപ്പെട്ട വള്ളംകളിയാണ് ആറന്മുള വള്ളംകളി. കേരളത്തിലെ ഏറ്റവും വലിയ വള്ളംകളി നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി ആരംഭിച്ചത് 1952 ആണ്. ഇനി വിട്ടുപോയ ജലോത്സവം ഏതെങ്കിലും നിങ്ങൾക്ക് അറിയും എങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. Happy day.